ॐ सङ्गच्छध्वं संवदध्वं संवो मनांसि जानताम्।
നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയായ രാഷ്ട്രീയ സ്വയംസേവക സംഘം, ആ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ അതിൻ്റെ സ്വാധീനം കൊണ്ട് ഉണ്ടായിട്ടുള്ള വിവിധ മേഖലകളിലുണ്ടായിട്ടുള്ള 32ഓളം മറ്റ് സംഘടനകൾ, ആ സംഘടനകളുടെ ദേശീയ നേതാക്കളോടൊപ്പം ഇരുന്നു കൊണ്ട് ഇവരുടെ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ സംഘത്തിൻ്റെ ആശയം ഇതെല്ലാം പങ്കുവയ്ക്കുന്ന ഒരു വലിയ മഹായോഗത്തിൻ്റെ തുടക്കമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതായത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ അഖില ഭാരതീയ സമന്വയ ബൈഠക്കിന് ഇന്ന് തുടക്കം കുറിച്ചിരുന്നു. palakkadാണ് ഈ സമന്വയ ബൈഠക്ക് നടക്കുന്നത്. ഭാരതത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്ന നിരവധി ദേശീയ നേതാക്കളാണ് ഇപ്പോൾ ഈ സമ്മേളനത്തിൽ ഒത്തുകൂടിയിരിക്കുന്നത്. സമന്വയ ബൈഠക്ക് എന്നത് നേരത്തെ പറഞ്ഞതുപോലെ സംഘത്തിൻ്റെ സ്വാധീനത്താൽ രൂപീകൃതമായ സംഘടനകൾ, സംഘപരിവാർ സംഘടനകൾ എന്ന് പലപ്പോഴും മാധ്യമങ്ങൾ വിളിക്കാറുണ്ട്. സംഘപരിവാർ സംഘടനകൾ എന്ന് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന ഈ സംഘടനകളെ രാഷ്ട്രീയ സ്വയംസേവക സംഘം അങ്ങനെയല്ല വിളിക്കുന്നത്, സംഘത്തിൻ്റെ വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങൾ എന്നാണ്. അതായത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൽ പ്രവർത്തിച്ച് അവിടുത്തെ സ്വാധീനം ഉൾക്കൊണ്ടുകൊണ്ട് പല സ്വയംസേവകരും മറ്റ് മേഖലകളിൽ പോയി അതാത് മേഖലകളിൽ സംഘടനകൾ രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന ഈ വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങൾ ഒരു കുടുംബം പോലെ രൂപപ്പെട്ടത്. 32 സംഘടനകളാണ് ഈ വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളിലുള്ളത്. ഈ 32 സംഘടനകളെയും ഓരോ വർഷവും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ദേശീയ നേതൃത്വം വിളിച്ചു കൂട്ടാറുണ്ട്. അതാണ് അഖില ഭാരതീയ സമന്വയ ബൈഠക്. ഇതിൽ സംഘത്തിൻ്റെ ദേശീയ നേതാക്കളും അതോടൊപ്പം തന്നെ ഈ പറയുന്ന വിവിധ ക്ഷേത്ര സംഘടനകളുടെ ദേശീയ നേതാക്കളും പങ്കെടുക്കും. BJPയുടേതടക്കമുള്ള ദേശീയ നേതാക്കളും ഈ സമന്വയ ബൈഠക്കിൽ പങ്കെടുക്കാറുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടാണ് കേരളത്തിൽ അഖില ഭാരതീയ സമന്വയ ബൈഠക്ക് നടക്കുന്നത്. ദേശീയ തലത്തിലാണ് ഈ അഖില ഭാരതീയ സമന്വയ ബൈഠക്ക് നടക്കുന്നതെങ്കിലും ഇത്തരം സമന്വയ ബൈഠക്കുകൾ ഇങ്ങ് താഴെ പഞ്ചായത്ത് തലം വരെ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അഖില ഭാരതീയ സമന്വയ ബൈഠക്ക് ഇതാദ്യമായിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭാരതത്തിൻ്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്ന നിരവധി പ്രധാനപ്പെട്ട നേതാക്കൾ ഇന്ന് palakkad ഉണ്ട്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സർസംഘചാലക് മോഹൻ ഭഗവത് ഉണ്ട്. അതോടൊപ്പം തന്നെ സംഘത്തിൻ്റെ വിവിധ കാര്യകർത്താക്കളുണ്ട്. 230 പേരാണ് ഈ പറയുന്ന 32 സംഘടനകളുടെയും ദേശീയ പ്രതിനിധികളാണ് ആയിട്ട് ഈ സമന്വയ ബൈഠക്കിൽ പങ്കെടുക്കുന്നത്. ബൈഠക്കിൽ പങ്കെടുക്കുന്ന 90 പേർ സംഘത്തിൻ്റെ ദേശീയ നേതാക്കളാണ്. ഇങ്ങനെ ഏതാണ്ട് 320ഓളം പ്രതിനിധികളാണ് palakkad സമ്മേളിച്ചിരിക്കുന്നത്. Palakkad സമ്മേളനം ഇന്നാണ് തുടക്കം കുറിച്ചത്. നാളെയും മറ്റന്നാളും, അതായത് സെപ്റ്റംബർ 2-നാണ് ഈ സമ്മേളനത്തിന് പരിസമാപ്തി കുറിക്കുക. ഈ വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ, ദേശീയ നേതാക്കന്മാർ അവരുടെ ഒരു വർഷത്തെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും അവരുടെ അനുഭവങ്ങളുമെല്ലാം ഈ സമന്വയ ബൈഠക്കിൽ വിവരിക്കും. ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടും. അതിനുശേഷം അടുത്ത ഒരു വർഷത്തേക്ക് എങ്ങനെയാകണം രാഷ്ട്രീയ സ്വയംസേവക സംഘവും അതിൻ്റെ അനുബന്ധ സംഘടനകളും പ്രവർത്തിക്കേണ്ടത് എന്നൊരു രൂപരേഖ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഈ സമന്വയ ബൈഠക്ക് പിരിയുക. രാജ്യം നേരിടുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചും ഈ സമന്വയ ബൈഠക്കിൽ ചർച്ചയുണ്ടാകും. പല സംസ്ഥാനങ്ങളുടെയും കാര്യങ്ങൾ ചർച്ച ചെയ്യും, പല സംഘടനകളുടെയും കാര്യങ്ങൾ ചർച്ച ചെയ്യും. നമുക്കറിയാവുന്നതുപോലെ ഇന്ന് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടു, RSSൻ്റെ മേധാവിയാണ് ആ വേദിയിലുള്ളത്. താഴെ മറ്റ് സംഘടനകളുടെ പ്രതിനിധികളെല്ലാവരും, JP Nadda അടക്കമുള്ളവർ, ഇവരിൽ ഉച്ചനീചത്വങ്ങളൊന്നുമില്ല. വലിയ സംഘടനയുടെയോ ചെറിയ സംഘടനയുടെയോ പ്രതിനിധികളൊന്നുമില്ല. എല്ലാവരും സമന്മാരായി ആ വേദിയിൽ, അല്ല സദസ്സിൽ ഇരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെ സംഘത്തിൻ്റെ ആശയങ്ങൾ, സംഘത്തിന് ഈ സംഘടനകളോട് പറയാനുള്ളത് പറയുകയും സംഘടനകൾക്ക് പറയാനുള്ളത് സംഘത്തോട് പറയുകയും ചെയ്യുകയാണ് ഈ സമന്വയ ബൈഠക്കിൽ നടക്കുന്നത്. ഈ വർഷത്തെ അല്ലെങ്കിൽ ഇക്കൊല്ലത്തെ സമന്വയ ബൈഠക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നത് അടുത്ത കൊല്ലം 2025 രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ 100-ാം പിറന്നാളാണ്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ വിപുലമായ പരിപാടികളാണ് സംഘം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സമൂഹത്തിൽ 5 തരത്തിലുള്ള പരിവർത്തനങ്ങൾ വരുത്തുക, 5 മേഖലകളിൽ പരിവർത്തനം വരുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ആണ് 2025 വിജയദശമി മുതൽ 2026 വിജയദശമി വരെ ഒരു വർഷം നീളുന്ന ജന്മദിനാഘോഷങ്ങൾ നടക്കുക. ഇത് പ്രധാനമായും 5 മേഖലകളിലാണ്. സാമൂഹിക സമരസത, കുടുംബ ശാക്തീകരണം, പരിസ്ഥിതി, സ്വാശ്രയത്വം, പൗരധർമ്മം എന്നിങ്ങനെയുള്ള 5 മേഖലകളിലാണ് വലിയ പരിവർത്തനങ്ങൾക്ക് ഈ ഒരു വർഷത്തെ പ്രവർത്തനം കൊണ്ട് തുടക്കം കുറിക്കുക. ഇക്കൊല്ലത്തെ സമന്വയ ബൈഠക് ആരംഭിച്ചത് വയനാടുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ, വയനാടുണ്ടായ ഉരുൾപൊട്ടലിൽ സംഘ സ്വയംസേവകർ നടത്തിയ രക്ഷാദൗത്യം അവലോകനം ചെയ്തുകൊണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.